ബംഗളൂരുവിലെ കുന്ദലഹള്ളിയിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിൽ ഉണ്ടായത് ബോംബ് സ്ഫോടനമെന്ന് സ്ഥിരീകരിച്ചു. സ്ഫോടന ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. 9 പേർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉച്ചയ്ക്ക് 12:30-ഓടെ സ്ഫോടനം നടന്നതായി വിവരമുണ്ട്. അവിടെ ഒരു ബാഗ് ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. അതൊരു തീവ്രത കുറഞ്ഞ IED സ്ഫോടനമായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഫേയിലുണ്ടായത് ബോംബ് സ്ഫോടനമാണെന്നും പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുമെന്നും Karnataka DGP പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയെയും DGP ധരിപ്പിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് ബാറ്ററികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് വരുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. NIAയും IBയെയും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ബംഗളൂരു സൗത്ത് MP Tejasvi സൂര്യ താൻ രാമേശ്വരം കഫേ ഉടമയുമായി സംസാരിച്ചതിന്റെ വിവരങ്ങൾ എക്സിൽ പങ്കുവച്ചിരുന്നു. രാമേശ്വരം കഫേ സ്ഥാപകൻ നാഗരാജുമായി സ്ഫോടനത്തെക്കുറിച്ച് സംസാരിച്ചു. ഭക്ഷണം കഴിക്കാൻ വന്നയാൾ വച്ചിട്ട് പോയ ബാഗിൽ നിന്നാണ് സ്ഫോടനം ഉണ്ടായത്, ഗ്യാസ് സിലിണ്ടറിൽ നിന്നല്ല. ഇതൊരു ബോംബ് സ്ഫോടനം തന്നെ, തേജസ്വി സൂര്യ കുറിച്ചു. ഗ്യാസ് ലീക്ക് സംഭവിച്ചതല്ല എന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആളുകൾ ചിതറി ഓടുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. നല്ല ആൾത്തിരക്കുള്ള ഇടത്താണ് സ്ഫോടനം നടന്നത്. പ്രദേശം പോലീസ് വളഞ്ഞിരിക്കുകയാണ്. സ്ഫോടനത്തെ തുടർന്ന് വൈറ്റ് ഫീൽഡ് ഏരിയയിലെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ സംഭവസ്ഥലത്തെത്തി. ബംഗളൂരുവിലെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടൽ ശൃംഖലകളിലൊന്നാണ് രാമേശ്വരം കഫേ. സ്ഫോടനത്തിനു ശേഷം തീപിടുത്തമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പാചകവാതക സിലിണ്ടർ സ്ഫോടനമാണെന്ന് ആദ്യമേ കരുതിയിരുന്നില്ല. വാതക പൈപ്പ് ലൈനിൽ ചോർച്ചയുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചിരുന്നു. കഫേയിൽ ഫോറൻസിക് സംഘം ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാമേശ്വരം കഫേയിൽ സിലിണ്ടർ പൊട്ടിത്തെറിയുണ്ടായി എന്നാണ് കോൾ കിട്ടിയത്. ഉടൻ തന്നെ ഫയർ എഞ്ചിൻ സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഉച്ചയ്ക്ക് 1:30-നും 2-നും ഇടയിലാണ് സ്ഫോടനമുണ്ടായത്. ഞങ്ങളും എല്ലാ വശങ്ങളും പരിശോധിച്ചു വരികയാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ PTIയോട് പറഞ്ഞു. 2021-ൽ രാഘവേന്ദ്ര റാവു, CI ദിവ്യ രാഘവേന്ദ്ര റാവു എന്നിവർ ചേർന്നാണ് രാമേശ്വരം കഫേ തുടങ്ങിയത്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ജന്മനാടിനോടുള്ള ആദരസൂചകമായാണ് രാമേശ്വരം എന്ന പേര് കഫേക്ക് നൽകിയത്. നല്ല ഒന്നാന്തരം ഭക്ഷണത്തിന് പേരുകേട്ട കഫേയാണ്. കൃത്രിമ രുചികളോ നിറങ്ങളോ ചേർക്കാത്ത റെസിപ്പികളാണ് ഉപയോഗിക്കുന്നത്. ഔട്ട്ലെറ്റുകളിൽ റെഫ്രിജറേറ്ററുകൾ ഉപയോഗിക്കുന്നില്ല. പുലർച്ചെ 2 മണിവരെ കട തുറന്നിരിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ സാധിക്കൂ. തീവ്രത കുറഞ്ഞ സ്ഫോടനമാണെങ്കിൽ കൂടി ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് തന്നെയാണ് എല്ലാവരും സംശയം പ്രകടിപ്പിക്കുന്നത്.